നമ്മളിപ്പോൾ അധികം കാണുന്ന ഒരു കാര്യമാണ്, ആരെങ്കിലും ആരെങ്കിലും സഹായിക്കാൻ പോകുമ്പോൾ ഒരു ഒരു ഇത്ര കെട്ട് പൈസ എടുത്ത് പോവുക, അത് വീഡിയോ എടുത്തുകൊണ്ട് അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഡ്രസ്സ്, എന്തെങ്കിലും ഡ്രസ്സ് എടുക്കുന്ന സംഭവം, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നത് അത് വീഡിയോ എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ അധികം കണ്ടുവരുന്നതാണ്. അത് ചാരിറ്റി ചെയ് ചെയ്തോ, എന്തിനാ ഇങ്ങനെ പബ്ലിക്കാക്കിയിട്ട് ഒരുമാതിരി അയ്യോ വൃത്തിയായിട്ട പരിപാടി കേട്ടോ. ചാരിറ്റി ചെയ്യുന്നത് നമ്മൾ പേഴ്സണലി ചെയ്യുക, അത് പബ്ലിക്കായി അത് വേറൊരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഒരാളെ സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുക. ഒരു പാവപ്പെട്ട കുട്ടി എന്തെങ്കിലും സാധനം വിൽക്കുന്നു, വിൽക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുത്ത് അടുത്ത് പോയി നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കുന്നത് കാണിക്കാതെ എന്താക്കുക, അവൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ആരെങ്കിലും ഇതിലുള്ള പോകുന്നുണ്ടെങ്കിൽ ഇവിടെ കയറി സാധനം വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യുക, അങ്ങനെ രീതിയിൽ സംസാരി കാണിക്കുക. അല്ലാതെ ഞാനിതോ ഇത്ര പൈസ കൊടുക്കുന്നുണ്ട്, എൻ്റെ ഇതാണ് ഞാൻ ഇത്ര കൊടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങൾ. അതിലൊരു സാധനം ഞാൻ ഇവിടെ വെക്കുന്നത് കണ്ടോ.
ഇക്ക എൻ്റെ വാങ്ങിക്കത്തില്ലെന്ന് എനിക്കറിയാം. ജോലി തടസ്സപ്പെടുത്തി നിങ്ങളുടെ കൂടെ ഇന്റർവ്യൂവിന് വരുമ്പോൾ ഇക്ക അർഹമായത് കൊടുക്കണം. അപ്പൊ ഈ സിനിമ ഇറങ്ങുന്നിടം വരെ ഇക്ക എല്ലാവർക്കും ആവശ്യമുണ്ട്. ഈ പല ചാനലിന്റെ മാർക്കറ്റിന് വേണ്ടി ആവശ്യമുണ്ട്.
രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ ഈ കട്ടിന്റെ താഴെ മാറി കിടന്നു, മണ്ണിൽ തന്നെ കിടന്നു. കിടന്നിട്ട് എന്നാ അതെങ്കിലും കടിച്ച് മരിക്കട്ടെന്ന് വെച്ചു. പക്ഷെ ആ പാമ്പ് പോൽക്ക് പോലും നമ്മളെ അന്നേരം വേണ്ട.
ശരിയല്ല അത്, ഇത് വാങ്ങിക്കണം, അതിരിക്കണം. അത് നമ്മുടെ ശരിക്കും പറഞ്ഞാല് നമ്മൾ ഇപ്പൊ ഒരു വീഡിയോ ഇപ്പൊ ആരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രകാശം കൊടുക്കാനാണ് നോക്കുന്നത്. നമസ്കാരം, കൂടെയുള്ളത് നമ്മുടെ ആടുജീവിതത്തിലെ നജീബിക്കാണ് കേട്ടോ. എനിക്ക് ധൈര്യമായിട്ട് എപ്പോഴും കയറി വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത്. ശരിക്കും സിനിമ ഇറങ്ങുന്നോണ്ടല്ല, ഏഹ് നമ്മളോട് ആ ഒരു ബന്ധമാണ് അല്ലേ?
നല്ല ബന്ധമാണ്.
തീർച്ചയായിട്ടും. അപ്പൊ ഞങ്ങളിപ്പോ ഒരു പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. കായംകുളത്ത് പോയി പട്ടുറുമാൽ വെഡിങ് സെന്റർ, അവിടുത്തെ അബ്ദുൽ ലത്തീഫിക്ക, അതുപോലെ തന്നെ അനീക്ക, എന്തൊരു മനുഷ്യരാണ് അവരല്ലേ?
എല്ലാ മനുഷ്യരും.
എല്ലാവരും ഇഷ്ടപ്പെട്ടു അല്ലേ?
അപ്പൊ ഈ ഒരു കാര്യം കണ്ട എന്താ ഇതിനെ പറയണ്ടേ? നിങ്ങൾ തന്നെ പറയട്ടാ, എന്താ ഇതിനെ പറയണ്ടേ? ഇവൻ എന്താ എന്താണ് ഇവനെ വിളിക്കേണ്ടത്? എന്താണ് ഷാനിസ് മീഡിയ? ഇവൻ എന്തായാലും നജീബിക്ക ഫേമസ് ആവും, ഫേമസ് ആണ് ആള്. അപ്പൊ അങ്ങനെ ഒരാളെ കൂട്ടിക്കൊണ്ട് പോയി ഒരു വെഡ്ഡിങ് സെന്റർ, പട്ടുറുമാൽ വെഡ്ഡിങ് സെന്റർ. അപ്പോൾ ആ പെട്രുമാൽ വെഡ്ഡിങ് സെന്ററിന്റെ promotion ഒന്നായി, പിന്നെ ഇവന്റെ ചാനലിന്റെ പ്രൊമോഷനും ആയി, ഷാനിസ് മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള അതിന്റെ പ്രൊമോഷനും ആയി. ഓനൊരു ഇലക്കോട്ടിൽ കുറച്ച് എന്തോ പൈസയും കൊടുക്കുന്നുണ്ട്, എത്ര ഉണ്ടാവും എന്നുള്ളത് അത് കാണിക്കുന്നില്ല. ഒരു പൈസയും കൊടുക്കുന്നുണ്ട്. ആ പൈസ കൊടുക്കുന്നത് എന്തിനാ കാണിക്കുന്നത്? കാണിക്കാണ്ടിരുന്നാ പോരെ. ഒരാൾ ഇറ്റാകുമ്പോ അവരെ പോയി ചൂഷണം ചെയ്യുക, അവരൊന്ന് വീഡിയോ എടുത്ത് ഇങ്ങനെ കുറേ പോങ്ങന്മാരുണ്ട്, കുറേ പോങ്ങന്മാരുണ്ട്. ഒരു പാവപ്പെട്ട വീട്ടിൽ പോവും, എന്നിട്ട് അവരെ കാര്യങ്ങൾ മനസ്സിലാക്കും, എന്നിട്ട് അതിനെ വീഡിയോ എടുത്തിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കും. ഇങ്ങനെ ചെയ്യുന്ന കുറേ ആളുണ്ട്. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട്.
കാരണം അതെന്ന് പറഞ്ഞാൽ എന്റെ അവിടെ വന്ന് എന്റെ ഇത് എടുത്തുകൊണ്ട് പോയിട്ട് തുണി എന്റെ കണക്കി തുണി കൊണ്ടുപോയി പറ്റത്തോളം പറഞ്ഞ് എത്രയോ വട്ടം വിളിച്ചു. രാവിലെ മുതൽ വിളിക്കുവാണ് രാവിലെ.
അല്ല, വിളിക്കുമല്ലോ, വിളിച്ചാലല്ലേ നിങ്ങൾ പോയാലല്ലേ അവർക്ക് ഒരു വീഡിയോ കിട്ടുള്ളൂ. വീഡിയോ കിട്ടിയാലല്ലേ promotion നടക്കുള്ളൂ. promotion നടന്നാലല്ലേ നാല് ആൾക്കാർ അറിയുള്ളൂ. പട്ടുറുമാൽ വെഡിങ് സെന്റർ നജീബ് കാക്കും കുടുംബത്തിനും വെറുതെ ഫ്രീ ആയിട്ട് ദാനം കൊടുത്തു, കുറെ ഡ്രസ്സ് ദാനം കൊടുത്തു എന്നുള്ള കാര്യം ആൾക്കാർ അറിയുള്ളൂ.
മുതൽ വിളിക്കുകയാണ് അവർക്ക്. അതായത് വീട്ടിലെല്ലാരും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഏഹ് വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. ഞാന്,
നിങ്ങളെല്ലാവരും വണ്ടിയിലോ എങ്ങനെയും പോയിക്കോ, എന്നാ ആ വണ്ടിയിൽ പോകുന്നതും കൂടി കാണിക്കാമായിരുന്നു.
ഇക്ക, ഇക്കടെ വൈഫ്, കുഞ്ഞ്,
ആ വണ്ടിന്റെ കമ്പനീന്റെ പ്രൊമോഷനും കൂടി ആവുമായിരുന്നു. ഇപ്പൊ ഇന്നോവയാണെങ്കിൽ ടൊയോട്ടൊക്കെ ഒരു promotion കിട്ടി.
എല്ലാവരും കേട്ടോ. എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ട് വളരെ സന്തോഷത്തോടെയാണ് അവര് യാത്രയാക്കിയത്.
എല്ലാവർക്കും ഡ്രസ്സ് ഫ്രീ ആയിട്ട് കൊടുക്കാല്ലോ, പ്രശ്നമില്ലല്ലോ. ഈ വലിയ promotion അല്ലേ കിട്ടുന്നേ, പിന്നെ ഡ്രസ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിനെന്താ പ്രശ്നം? നീ ചെയ്തത് എന്ത് എന്ത് ന്യായമുള്ളത് നീ ചെയ്തേയില്ലേ? നീ ഒരു വീഡിയോ എടുക്കുന്നു, ഇൻസ്റ്റയിൽ ഇടുന്നു, ഫേമസ് ആവുന്നു, പട്ടുറുമാൽ സെന്ററിന്റെ promotion ചെയ്യുന്നു, അത് നജീബ് ഖാനെ വെച്ചിട്ട്. ഇതിലെന്താ നീ ചെയ്തത്? എന്താ നന്മ? ഇതാ നന്മ. അതിലെ ഒറ്റൊരു കമന്റ്, ഒരു കമന്റ് ഞാൻ വായിച്ചുതരാം. ഒരു പാവം മനുഷ്യനെ വെച്ച് മാർക്കറ്റിംഗ് ചെയ്യുന്നത് പോലെയാണ് തോന്നിയത്. സിനിമ ഇറങ്ങിയത് കൊണ്ടല്ല എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, എങ്കിൽ പറയൂ, സിനിമ ഇറങ്ങും മുമ്പ് നിങ്ങളും നിങ്ങളെ പട്ടുറുമാൽ എവിടെ ആയിരുന്നു? അത് വളരെ ശരിയാണ് കാര്യം കേട്ടാ. ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളും നിങ്ങളെ പട്ടുറുമാലെല്ലാം എവിടെയായിരുന്നു? ഈ ഈ ഇപ്പൊ ഈ വ്യക്തി പോയിട്ട് വന്നിട്ട് കുറേ ആയില്ലേ? അന്നേരമൊന്നും കാണാത്ത വീഡിയോവും മറ്റേ പട്ടുറുമാലിലെ ഡ്രസ്സ് കൊടുക്കലെല്ലാം ഇപ്പൊ എന്താ വന്നിനി സിനിമ ഇറങ്ങും മുമ്പ്? ചെന്റെ പൊന്നെ. ഈ ഈ കമന്റ് ഇട്ടാള് വളരെ വ്യക്തമായിട്ട് ആ കമന്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരുപാട് കമന്റ്സ് ഇതുപോലത്തെ ഉണ്ട്.